അടിക്കാൻ നോക്കട്ടെ, ഒരു തൊണ്ണൂറ് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ. ആ, ഇനി ഒന്ന് കറങ്ങിക്കോ, അങ്ങനെ തന്നെ കറങ്ങിക്കോ.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കറങ്ങിക്കോ. തിരിച്ചും കറങ്ങിക്കോ, തിരിച്ചും കറങ്ങിക്കോ. ഇടത്ത് വലത്ത്. എല്ലാവരും എല്ലാവരും ഒന്ന് അനങ്ങിക്ക്, അനങ്ങി അനങ്ങി അനങ്ങി.
ഞങ്ങളിൽ വന്നു നിറയണമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ.
കൈ ഉയർത്തി, കരങ്ങൾ ഉയർത്തി.
ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ, ദൈവത്തിനാത്മാവേ, പരിശുദ്ധാത്മാവേ.
ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ നിറയ്ക്കണമേ, പുതിയൊരു ശക്തി കൊടുക്കണമേ, ദൈവത്തിന്റെ കൃപ ഇറങ്ങി വരണമേ, ആത്മാവ് ഇറങ്ങി വരട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും കർത്താവ് ചൊരിയുന്ന നിമിഷമാണിത്. കർത്താവിന്റെ വര പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ എന്ന് പറയുമ്പോൾ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ദയയുണ്ട്, നന്മയുണ്ട്, വിശ്വസതയുണ്ട്, സൗമ്യതയുണ്ട്, ആത്മസംയമനമുണ്ട്. കർത്താവേ, ഈ ഫലങ്ങളാൽ ഇവരെ നിറയ്ക്കണമേ. കർത്താവേ, യുവാക്കൾ വന്നിരിക്കുന്നു, അവർക്ക് ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം, ഇവയെല്ലാം ആത്മാവ് നൽകുന്ന വലിയ ശക്തികളാണ്. ഇവ കൊണ്ട് നിറയ്ക്കണമേ. ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയാ, സ്വരമുയർത്തി ഹല്ലേലൂയാ, അധരം തുറന്ന് ഹല്ലേലൂയാ, ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. എല്ലാവരും സ്തുതിച്ചോ, അധരം സ്തുതിച്ചോ. കർത്താവ് സ്പർശിക്കുന്ന നിമിഷം, ദൈവകൃപ വർഷിക്കുന്ന നിമിഷം, ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ നിമിഷം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. റിയ, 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 റിയ. ശരബല, ബല, ബല. റബബായി, സബലം, ശരബല. Glorify to God. Jesus, Holy Spirit. അറിയ, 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 അറിയ. യേശുവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിന്റെ കൃപ ഇറങ്ങി വരട്ടെ, ആത്മാവിന്റെ വരങ്ങൾ ഇറങ്ങി വരട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ, കൃപ എടുക്കട്ടെ, സൗഖ്യം ഉണ്ടാകട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. റിയ, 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 റിയ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Praise the Lord.
Praise the Lord.
പൂപ്പാറക്കാർ സന്തോഷത്തോടെ ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സന്തോഷത്തോടെ അല്ല, നല്ല സന്തോഷത്തോടെ ഹല്ലേലൂയ പറഞ്ഞേ. നൂറ്റി ശതമാനം പേര് ചിരിച്ചിട്ടുണ്ട് ഇപ്പോ. ബാക്കിയുള്ളവർ ഇപ്പോഴും കടിച്ചു പിടിച്ചിട്ടാണ്, എങ്ങാനും പല്ല് കണ്ടാൽ ആൾക്കാർ പ്രശ്നമുള്ളത്. നല്ലൊരു ഹല്ലേലൂയോട് പറഞ്ഞേ. ഇനി ഒന്ന് കണ്ണടച്ചിട്ട് നമ്മുടെ നിയോഗങ്ങളും ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് എന്താണോ ഞങ്ങൾ ഈ കൺവെൻഷൻ പോലെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. നമുക്ക് പള്ളിയുടെ കാര്യമുണ്ട്, മറ്റനേകം കാര്യങ്ങൾ, കുടുംബത്തിൽ കാര്യങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യമുണ്ട്, ഒത്തിരി ഭയന്ന കാര്യങ്ങളെല്ലാം ഒന്ന് സമർപ്പിച്ചിട്ട് കണ്ണുകളടച്ചിട്ട് ഒന്ന് കരമുയർത്തി, ഇവിടെ ആരും അനങ്ങുന്നില്ല, നിങ്ങൾ മാത്രം സ്വരമുയർത്തുന്ന സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
എല്ലാവരും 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 അധരം തുറക്കട്ടെ, അധരം തുറക്കട്ടെ. എല്ലാവരും ഇരുട്ട് മാറും, ഇരുട്ട് മാറി പ്രകാശം കടന്നു വരുന്നു. യേശുവിന്റെ പ്രകാശം അങ്ങേ അങ്ങേക്ക് ഒരു ലാസറിനെ ഉയർപ്പിക്കാൻ ശക്തിയുള്ള പവറുള്ള യേശു എന്റെ യേശുവാണ്. ഞാൻ വിശ്വസിക്കുന്നു. ആ പവറുള്ള യേശുവിന്റെ കരം ഇതാ എന്നെ തൊടും, എന്നെ സ്പർശിക്കും, എന്റെ ജീവിത വിഷയങ്ങൾ തിരിച്ചറിയും, എന്നെ അനുഗ്രഹിക്കും, രക്ഷയുടെ വഴിയിലൂടെ എന്നെ നയിക്കും. അവൻ വഴിയും സത്യവും ജീവനുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് ആത്മാവും ജീവനുമായ അവന്റെ വചനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് കർത്താവ് വിശ്വാസത്തോടെ ഞങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഒരു വലിയ അനുഗ്രഹം ദൈവം തരാൻ വേണ്ടി ആ കർത്താവിൻ്റെ രണ്ട് വരിഗാനം, നീ എൻ്റെ സങ്കേതവും, കരങ്ങളൊന്ന് വിരിച്ചു പിടിച്ചുകൊണ്ട്, നീ എൻ്റെ കരങ്ങൾ വിരിച്ചു, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, നിന്നെ സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് ഞാനാണ്, എന്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും.
നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും
ഉറപ്പോടെ പാടിക്കോ.
നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
പ്രാണനാഥൻ,
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമാ.
കരങ്ങൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ഇന്നത്തെ കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി, എന്റെ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടി, ആത്മാവ് നിറയാൻ വേണ്ടി, ദൈവം തന്ന വാഗ്ദാനങ്ങൾ ഇത് അനുഭവിക്കാൻ വേണ്ടി, അനുഗ്രഹങ്ങളായി ഞങ്ങൾ മാറാൻ വേണ്ടി നമ്മളെ സമർപ്പിച്ചുകൊണ്ട് പാടാം.
അടിയനിതാ,
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അടിയനിതാ, എല്ലാവരും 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 അധരം തുറന്നു,
അടിയനിതാ ദേവാ, അടിയനിതാ
എല്ലാവരും പോരാ, സ്വരം പോരാ, ചേർന്ന് പാടിക്കോ.
ദേവാ, അടിയനിതാ
അടിയനിതാ
ദേവാ, അടിയനിതാ, അടിയനിതാ യേശുവേ,
യേശുവേ, ദൈവകൃപ ഒഴുക്കി അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ ദിവസം ഈ രാത്രി കർത്താവേ അങ്ങ് കൃപ ഒഴുക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ സ്നേഹം നിറച്ചു കൊടുക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ.
യേശുവേ, യേശുവേ,
Hallelujah, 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 hallelujah.
യേശുവേ.
Praise the Lord. എല്ലാവരും ഇരിക്കുക.
Praise the Lord. Hallelujah.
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 ഇപ്പൊ തടത്തളിച്ച് വരും. ഒന്നോ രണ്ടോ നിമിഷം ഞാൻ സംസാരിക്കാൻ പോകുന്നു. Praise the Lord. இந்த தமிழ்ல சொல்லுவாங்க, வால் இருக்கும் போதும் தலை இருக்கும் போதும். தமிழ்ல ஒரு பழமொழி, தலை இருக்கும் போதும். இப்போ வால் இப்ப பேசுது. Praise the Lord.
Praise the Lord.
லூக்கா நற்செய்தி பதினொன்றாம் அதிகாரம் ஒன்னிலிருந்து வചനங்கள். Praise the Lord. இயேசுவினிடத்திற்கு ஜெபம் செய்ய சென்றார். ഈശോ പ്രാർത്ഥിക്കുവാൻ ഒരു സ്ഥലത്തിലേക്ക് പോയി. Praise the Lord.
Praise the Lord.
തിരിച്ചു വന്നപ്പോൾ സീ- സീ- സീഡர்கள் കേട്ടാர்கள், കർത്താവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ചൊല്ലിത്തരണമേ.